Cadets finally T V M ആറുടെ final merit list വന്നിരിക്കുകയാണ്. എല്ലാ അപ്ഡേറ്റും അറിയാനായിട്ട് ഈ ഒരു വീഡിയോ ഫുൾ കാണുക. ഇതുപോലുള്ള കറക്റ്റ് അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു പേജ് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. നിങ്ങളിവിടെ കാണുന്ന ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇതിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ അപ്ഡേറ്റും കാണാം. ഫസ്റ്റ് വന്നത് കാലിക്കട്ട് എ ആർ ഒയുടെയും ടി വി എം എ ആർ ഒയുടെയും എൻ എയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആണ്. അതിനുശേഷം വന്നത് ടെക്കിന്റെ അപ്ഡേറ്റ് ആണ്, ടി വി എം എ ആറുടെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ടി വി എം എ ആറുടെ ബാക്കി എല്ലാ ട്രേഡിന്റെയാണ്. Army G D, tradesman eighth and ടെൻത്തിന്റെ എല്ലാത്തിന്റെയും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ഇനി ക്വിക്കിലി ഒരു അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ടി വി എം എ ആറുടെ ആർമി ജി ഡിയുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വന്ന കുട്ടികളാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട്, ക്ലർക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ടെക്ക് അഞ്ഞൂറ്റി അമ്പത്തിയേഴ്, ട്രേഡ്സ്മാൻ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, എൻ എ എൺപത്തിരണ്ട്. ജി ഡി എന്നൊരു ട്രേഡിലേക്ക് മുന്നൂറ്റി അറുപത്തി മൂന്ന് കുട്ടികളാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ടെക്കിൽ നൂറ്റി മുപ്പത് കുട്ടികളാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ട്രേഡ്സ്മാൻ എയ്ത്തിൽ ട്വന്റി ത്രീ, ട്രേഡ്സ്മാൻ എയ്ത്തിൽ ടോട്ടൽ ത്രീ കേഡറ്റാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. എൻ എയിൽ ടി വി എമ്മിൽ നിന്നും പതിനഞ്ച്, എൻ എയിൽ കാലിക്കറ്റിൽ നിന്ന് നയൻ കേഡറ്റാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇത്രയും കുട്ടികളാണ് പാസ്സായിരിക്കുന്നത്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy congrats. ഇനിയും ഇതുപോലുള്ള അപ്ഡേറ്റ്സ് അറിയാനായിട്ട് ഫോളോ ചെയ്യുക. സെലക്ഷൻ കിട്ടിയ കുട്ടികളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്താണ്, ബാക്കി എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പേജിൽ ലഭിക്കുന്നതായിരിക്കും. Thank you so much. Jai Hind.